Hi everyone, welcome to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫേസ് പാക്കിന്റെ റിവ്യൂ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. റിവ്യൂ Experience എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. ഇത് യൂട്യൂബിൽ ഭയങ്കര വൈറൽ ആയിട്ടുള്ള ഒരു ഫേസ് pack ആയിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടപ്പോ ഇത് ഇപ്പോഴെങ്ങും അല്ല ഞാൻ യൂസ് ചെയ്തത്, ഒരു 4-5 വർഷത്തിന് മുമ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല രീതിയിൽ എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഡാമേജ് ആയി, ഭയങ്കര ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കി കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ ഒരു വീഡിയോ എന്തായാലും ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇപ്പോഴും പലരും ആ ഒരു പാക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സോ അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്തിടാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് എന്താണ് pack എന്ന്. അപ്പൊ ഈ pack ഭയങ്കര വൈറലായിട്ടുള്ള പാക്കായിരുന്നു കേട്ടോ. കൊറിയന്റെ ആണോ ജാപ്പനീസിന്റെ ആണോ അവരുടെ ഒരു ഭയങ്കര ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പാക്കായിരുന്നു കേട്ടോ. മലയാളീസും ഇത് യൂട്യൂബേഴ്സ് ആയിട്ടുള്ളവരും ഇത് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ ഒരു 4-5 വർഷം മുമ്പ് ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു pack ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. pack എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡവ് സോപ്പ് ഉണ്ടല്ലോ, ഡവ് സോപ്പും പിന്നെ പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തിട്ട് അതിന്റെ ജ്യൂസ് ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഇത് രണ്ടും കൂടിയുള്ള കോമ്പിനേഷനിൽ വന്ന ഒരു പാക്കായിരുന്നു. അപ്പൊ ഇതൊരു വെറൈറ്റി pack ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഡവ് സോപ്പ് വാങ്ങിച്ചു. ഇങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ഓക്കെ ആക്കി ഞാൻ മിക്സ്. അപ്പൊ എനിക്ക് ഡൗട്ട് ഉണ്ടല്ലോ, സോപ്പ് ഫേസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നീറ്റലുണ്ടാവൂലേ, പിന്നെ ഇതെങ്ങനെയാ? പിന്നെ രണ്ടും കൽപ്പിച്ച് നമ്മൾ പാക്കൊക്കെ മിക്സ് ആക്കി സെറ്റ് ചെയ്തു. അതിന്റെ പ്രിപ്പറേഷൻ ഒന്നും ഞാൻ പറയണില്ല, കാരണം ഞാനത് ഒരിക്കലും നിങ്ങളോട് യൂസ് ചെയ്യാൻ പറയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പാക്കിന്റെ എങ്ങനെയൊക്കെയാണെന്നും പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ. അതെന്താ ഇങ്ങനെ കുക്ക് ചെയ്തോ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് അതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ pack ഞാൻ എന്നിട്ട് റെഡിയാക്കി ഫേസിൽ അപ്ലൈ ചെയ്തു കേട്ടോ. അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ്, ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സോപ്പ് നമുക്കറിയാലോ ഫേസിൽ ഇടുമ്പോ തന്നെ നമുക്ക് നല്ല നീറ്റലുണ്ടാവുമെന്ന്. നല്ലൊരു നീറ്റൽ വന്നു കേട്ടോ. ഇവിടേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് നീറ്റൽ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ നോർമലി ഏത് pack ഇടുമ്പോഴും നമുക്ക് ജസ്റ്റ് ആദ്യം ഒരു ചെറുതായിട്ടൊരു നീറ്റൽ പോലെയൊക്കെ തോന്നാറുണ്ടല്ലോ, ഇനി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ എന്ന് വിചാരിച്ച് ഒരു 5 മിനിറ്റ് വരെ ഫേസ്, 5 മിനിറ്റ് അല്ല, ഒരു 2-3 മിനിറ്റ് വരെ ഫേസിൽ വെച്ചു കേട്ടോ. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രക്ഷയില്ല. കാരണം ഫുൾ ഫേസ് ഈ കണ്ണിന്റെ ഭാഗത്തോട്ടൊന്നും അധികം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഇവിടെയും ഇവിടെയും സൈഡിലാണ് ഇട്ടിരുന്നത്. അവിടെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയാ സഹിക്കാൻ പറ്റാണ്ടായേട്ടാ, അത്രയ്ക്ക് നീറ്റലായി. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് പൊള്ളണ പോലത്തെ ഒരു അവസ്ഥ കേട്ടോ. ഞാൻ എങ്ങനെ വാഷ് ചെയ്തെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
അത്രക്ക് നീറ്റിലായിരുന്നു. ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഫേസിന് ഭയങ്കരമായിട്ട് പുകച്ചില, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ എന്റെ വീട്ടിലാണെങ്കിൽ ഭയങ്കര ചീത്ത പറഞ്ഞു, നീ അതും ഇതൊക്കെ തേച്ച് ഫേസിൽ ഭയങ്കര എന്താ പറയാ പാണ്ട് വരും, അത് വരും ഇതൊക്കെ പറയുമെന്ന് പറഞ്ഞ് പാരന്റ്സ് വഴക്ക് പറയാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഫേസ് എനിക്ക് ഭയങ്കര പേടിയായിട്ടോ, ദൈവമേ ഇനി ഫേസിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ള ടെൻഷൻ ആയിട്ടോ. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഈ നീറ്റല് മാറണില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു മൂക്കിന്റെ സൈഡിൽ ഇവിടേക്കായിട്ട് ഭയങ്കരമായിട്ട് റെഡിഷ് ആയിട്ട് ഭയങ്കര ചുവന്ന് വരാൻ തുടങ്ങി കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഞാൻ ഒരു മോയ്സ്ചറൈസർ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അതൊന്ന് കുറഞ്ഞു കേട്ടോ. കുറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആശ്വാസമായി. ഓ ദൈവം ഭഗവാൻ, പ്രാർത്ഥിക്കായിരുന്നു ദൈവം ഒന്നും സംഭവിക്കില്ല എന്നിട്ടോ. അപ്പൊ അത്രയ്ക്ക് എന്താ പറയാ, എനിക്ക് ഒട്ടും പറ്റണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ജീവിതത്തിൽ ആ ഒരു pack ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇപ്പോഴും അപ്പൊ യൂട്യൂബിൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പാക്കൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഇത് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾ ഇനി ട്രൈ ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കരുത് കേട്ടോ. കാരണം ഭയങ്കര ഹാംഫുൾ ആണ് നമ്മുടെ ഫേസിൽ ഇങ്ങനെ സോപ്പ് ഇങ്ങനെ അതിൽ പറയുന്ന ഇങ്ങനെ ഗ്രേറ്റ് ഒക്കെ ചെയ്തിട്ട് മിക്സ് ആക്കിയിട്ട് എന്തൊക്കെയോ സംഭവമൊക്കെ ചെയ്ത് ഞാൻ ഓർക്കണില്ല കേട്ടോ. പക്ഷെ ഇത് ഫേസിൽ ഇടുന്ന സംഭവമാണ്, പക്ഷെ ഭയങ്കര ഹാംഫുൾ ആണ്, നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഹാംഫുൾ ആണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു pack നിങ്ങൾ ആരും ട്രൈ ചെയ്ത് നോക്കരുത്. ഇനി എത്ര റിസൾട്ട് കിട്ടണ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ആരും ഈ ഒരു pack try ചെയ്ത് നോക്കരുത് കേട്ടോ. ഇതിന് ഭയങ്കര ഹൈപ്പായിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളും ഇതിന് വന്നിട്ടുണ്ട്. സോ അപ്പൊ ഇത് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഇതിപ്പോ ഈ വേറൊരാൾ ഈ ഒരു pack try ചെയ്തിട്ട് അവർക്ക് പോസിറ്റീവ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കതിന് ആൻസർ ഇല്ല പറയാനായിട്ട്. കാരണം എനിക്ക് ഇത് ഭയങ്കരമായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പൊ അത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് എന്റെ എക്സ്പീരിയൻസ് അല്ലേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. ഇതിന് പലരും ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള റിവ്യൂസ് ഒക്കെ യൂട്യൂബിൽ കണ്ടു കേട്ടോ ഞാൻ. പക്ഷെ അപ്പൊ ഞാൻ ഓർത്തത് എന്താ സംഭവം, എനിക്ക് മാത്രം പിന്നെ എന്താ അങ്ങനെ. നോർമലി നമുക്ക് ചിന്തിച്ചാൽ അറിയാൻ പറ്റും, സോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ഫേസിലിട്ടാലും നമുക്ക് ഭയങ്കര എരിവുള്ള സംഭവമാണ്, നീറണ സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അത് ഫുൾ ഫേസ് ഇടുമ്പോ നമുക്ക് നീറ്റലുണ്ടാവൂലേ, പിന്നെ എങ്ങനെയാണ് ഇതിങ്ങനെ റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ. ഞാനിതിനെപ്പറ്റി പെട്ടെന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് ഒരു വ്യക്തി ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ഭയങ്കര നെഗറ്റീവ് അല്ല സോറി പോസിറ്റീവ് ആയിട്ടുള്ള റിവ്യൂ പറയണ കേട്ടിട്ട് നല്ല റിസൾട്ട് കിട്ടും, എന്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ഇങ്ങനെയായിരുന്നു, നന്നായിട്ട് റിസൾട്ട് ഉണ്ട്, അങ്ങനെയൊക്കെ പല ഇതും പറയണ കേട്ടു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഞാൻ ഓർത്തത് ഈ ഒരു പാക്കാണല്ലോ എന്ന് ഓർത്തത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞ പ്ലിങ് ആയി പോയിട്ട് ഇത് പറയണ കേട്ടിട്ട്. കാരണം ഇത്രയ്ക്ക് എന്താ പറയാ ഹാംഫുൾ ആയിട്ടുള്ള ആ ഒരു pack എങ്ങനെ അവരിട്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അവരെങ്ങനെ ഇട്ടിട്ട് ഫേസ് റിസൾട്ട് കിട്ടിയതൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്താ അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം. കാരണം എന്താ പറയാ, നമ്മൾ എന്തെങ്കിലും വന്ന് പറഞ്ഞ് അത് നമ്മുടെ വ്യൂവേഴ്സിനെ ഒരു അബദ്ധത്തിൽ അല്ലെങ്കിൽ ഒരു കുഴിയിൽ കൊണ്ട് ചാടിച്ചുകൊണ്ടായില്ലല്ലോ. നമ്മൾ പറയുന്ന ഓരോ ഇതും കേട്ട്, ഇപ്പൊ ഞാൻ നിങ്ങളെ പോലെ തന്നെ ഒരു വ്യൂവർ ആയിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഇപ്പൊ കാണുന്നവരെന്താ എന്തോ അത് വിശ്വസിക്കും. അപ്പൊ നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഈ വ്യൂവേഴ്സ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും കമന്റ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്കറിയില്ല. അപ്പൊ നമ്മൾ പറയണ എന്താണെന്നോ അതാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്കറിയാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞ് അല്ലെങ്കിൽ നമ്മളുടെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും തോന്നുന്നത് പറഞ്ഞ് നമ്മളുടെ സബിനെ അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിനെ ഒരു കുഴി കൊണ്ട് ചാടിക്കുന്ന രീതി, അത് എനിക്ക് അങ്ങനെ പാടില്ല എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. സോ ഞാനപ്പോ ചിന്തിക്കും, ഞാനും ഒരു സമയത്ത് ഇതേപോലെ ഒരു വ്യൂവർ ആയിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോ, യൂട്യൂബിൽ കാണുമ്പോ ഓരോ വീഡിയോ കാണുമ്പോ അങ്ങനെ ഒരു pack ഇട്ടാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിശ്വസിക്കും, ആ ഇതിട്ടാ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ബ്രൈറ്റ് ആവും. അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ സബ് കൂടുമ്പോ ഞാൻ തമാശക്ക് വീട്ടിൽ പറയോടാ, ദൈവമേ ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് എന്റെ ചാനലിലേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ ചുമ്മാ പറയാറുണ്ട് കേട്ടോ. സത്യം എനിക്കിപ്പോഴും അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല നമ്മുടെ ചാനലിൽ ഇത്രയും സബായെന്നോ അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എത്തോന്ന്, ഇങ്ങനെ എത്തോന്ന് വലിയ രീതിയിലൊന്നും എത്തിയിട്ടില്ല, എങ്കിലും നമ്മൾ ഇത്രയും കൂടി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുള്ള, നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ ആരെയും ഞാൻ നിരാശപ്പെടുത്തിയില്ല. നല്ല നല്ല കണ്ടന്റ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് കുറച്ച് ടൈം ലിമിറ്റേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. ഇനി ഞാൻ പരമാവധി I will try my best, അത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്കറിയാൻ പറ്റും, എൻ്റെ ബാക്ക് വീഡിയോസ് ഒക്കെ എടുത്താൽ കാണാൻ പറ്റും എൻ്റെ ഫാമിലീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും. അത്യാവശ്യം ഞാനിപ്പോ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ നോക്കണുണ്ട് കേട്ടോ. എങ്കിലും ചില ദിവസങ്ങളിൽ നമുക്ക് ഒട്ടും എന്താ പറയാ വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ടോപ്പിക്കിൽ നിന്ന് എങ്ങാനൊക്കെയോ പോയല്ലേ. ഇപ്പൊ പറഞ്ഞു വരാന്ന് പറഞ്ഞാൽ ഈ ഒരു pack നിങ്ങൾ ആരും തന്നെ യൂസ് ചെയ്ത് നോക്കരുത് കേട്ടോ. ഈ ഒരു pack എന്നല്ല, ഹാംഫുൾ ആയിട്ടുള്ള ഒരു പാക്കും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കരുത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല്. അപ്പൊ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ.